നമസ്കാരം, ഞാൻ ഷെറിൻ, എസ് എം ബ്ലോഗിലേക്ക് സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ വൈകിട്ട് അഞ്ചരയോടുകൂടി ഞാനും എൻ്റെ വൈഫും മക്കളും കൂടി കാലിക്കറ്റിലേക്ക് ഒരു വിവാഹ ചടങ്ങിനായിട്ട് പോകാൻ എൻ്റെ സിസ്റ്ററെ വീട്ടിലേക്ക് പോയിരുന്നു. അങ്ങനെ നമ്മൾ മാനന്തവാടി ബസ് സ്റ്റോപ്പിലെത്തി, ബസ് സ്റ്റാൻഡിലെത്തി. അഞ്ചര മണിയാകുമ്പോൾ new K S R T C Swift ബസ്സാണ് നമ്മൾ അഞ്ചരക്ക് സ്റ്റാൻഡിലുണ്ടായിരുന്നത്. കാരണം പറയാതിരിക്കാൻ വയ്യ, കാരണം അത്രയും നല്ല മനോഹര യാത്ര എൻ്റെ K S R T C യാത്ര ചെയ്ത് എനിക്ക് ആദ്യത്തെ അനുഭവമാണ്. കാരണം ഒരു ക്ഷീണവുമില്ലാതെ മക്കൾക്കടക്കം അതിൽ യാത്ര ചെയ്യാൻ പറ്റി, ഒരു കാറിൽ യാത്ര ചെയ്യുന്ന പോലെ തന്നെ. അല്ലെങ്കിൽ എൻ്റെ മക്കൾ ചെറിയ വൊമിറ്റിംഗ് സിറ്റുവേഷൻസൊക്കെ ഉള്ള കുട്ട മക്കളായിരുന്നു. പക്ഷേ ഒരു പ്രശ്നമില്ലാതെ മക്കൾക്ക് തന്നെ നല്ല എൻജോയ് ചെയ്തിട്ട് അതിൽ യാത്ര ചെയ്യാൻ പറ്റി. നല്ല സിറ്റിംഗ് കപ്പാസിറ്റി, ആകെ ചെറിയൊരു ഒന്ന് ഇതെന്ന് പറഞ്ഞാൽ ചെറിയൊരു ലെഗ് സ്പേസിൻ്റെ ചെറിയൊരു ഒരു അടുത്ത ബസ്സിന് വരുമ്പം ആ ലെഗിൻ്റെ സ്പേസും കൂടി കാല് വെക്കാൻ കൂടി കുറച്ചും കൂടി ഒരു സ്പേസും കൂടി ആയിക്കഴിഞ്ഞാൽ ബാക്കി സർവീസും എൻ്റെ കണ്ടക്ടേഴ്സും എല്ലാവരും നല്ല നല്ല ഡ്രൈവിംഗാണ്. എല്ലാം കൊണ്ടും ഗണേഷ് സാറിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. ഈ ഒരു മേഖലയെ, കെ എസ് ആർ ടി സിൻ്റെ മേഖലയെ ഇത്രയും മനോഹരമായിട്ട് കൊണ്ടുവരാൻ സാധിച്ചതിന് സാറിന് ബിഗ് ഹാൻഡ്സ്. എൻ്റെ ഒരു നമ്മുടെ കുടുംബത്തിൻ്റെ, നമ്മുടെ മാനന്തവാടിയുടെ എല്ലാവരുടെയും ജനങ്ങൾക്ക് സൗഹൃദപ്രദമായ യാത്ര ഇങ്ങനെ നല്ല നല്ല K S R T C ഇനിയും വിപുലമായിട്ട് വരട്ടെ. ഇതേപോലത്തെ ഒരു ജനകീയ മന്ത്രിയും നമ്മുടെ കൂടെ വരട്ടെ. ഇതിന് നല്ല യാത്രയായിരുന്നു കേട്ടോ. നമ്മുടെ അനുഭവങ്ങളിലാണ് നമ്മളേറ്റവും പാഠം പഠിപ്പിക്കുന്നത് അല്ലേ? ഇത്രയും പെട്ടെന്ന് നമുക്ക് മാനന്തവാടിയിൽ നിന്ന് കോഴിക്കോട് എത്താൻ പറ്റി. ഒരു റോഡിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളല്ലാതെ വേറെ ഒന്നും അലട്ടിയിട്ടില്ല. ഒരു സ്മെല്ല് കാര്യങ്ങളൊന്നുമില്ല. നല്ല സോങ്ങുകൾ, ഇപ്പം നല്ല ടി വിയും എല്ലാം ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതിലെല്ലാം എല്ലാ K S R T C മാനേജ്മെൻറ്റിനും of course നമ്മളുടെ ഗതാഗത മന്ത്രി ഗണേഷ് സാറിനും അഭിനന്ദനങ്ങൾ, കേരള ഗവൺമെൻറ് അഭിനന്ദനങ്ങൾ. Okay, bye.
ഹാപ്പി ജേണിയാണ്. ഇനി നിങ്ങളും ഇതേപോലെ കെ എസ് ആർ ടി സിയുടെ പുതിയ വെഹിക്കിളിൽ ഒന്ന് യാത്ര ചെയ്യൂ, അഭിനന്ദനങ്ങൾ അറിയിക്കൂ. കാരണം ഇതാണ് നമ്മുടെ നാടിൻ്റെ വേണ്ടത്. മൂലയിലും പഴയ പഴയ ബസ്സുകളിലെല്ലാം ചേഞ്ചാക്കി നല്ല യാത്രകൾ സുഗമമാക്കാൻ നമ്മുടെ ഒപ്പം, സാധാരണക്കാരുടെ ഒപ്പം എപ്പോഴും K S R T C Kerala ഗവൺമെൻറ്റിൻ്റെ എന്നും സജ്ജമാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ്. Thank you, thank you so much. Bye.